കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ലെ ദേശീയ പണിമുടക്കിന് മുന്നോടിയായുള്ള മധ്യമേഖലാ വാഹന പ്രചരണ ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. സമ്മേളന നഗരിയിലേക്കെത്തിയ ജാഥ ക്യാപ്റ്റനെയും ജാഥ അംഗങ്ങളെയും സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു.
ലേബർ കോഡുകൾ ഉപേക്ഷിക്കുക, പ്രതിമാസ മിനിമം വേതനം 26,000 രൂപയാക്കുക, കരാർ തൊഴിലാളികൾക്ക് ജോലിക്ക് തുല്യമായ വേതനം നൽകുക, EPF pension minimum 9,000 രൂപയാക്കുക, സാമൂഹിക സുരക്ഷ, ചികിത്സാ സഹായം, സ്ഥിരം വരുമാനം, പെൻഷൻ എന്നിവ ഉറപ്പുവരുത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. സമ്മേളന നഗരിയിലേക്കെത്തിയ ജാഥ ക്യാപ്റ്റനെയും ജാഥ അംഗങ്ങളെയും സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സ്വീകരണ കമ്മിറ്റി പ്രസിഡന്റ് വി.ആർ. ശശി അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ സി.പി. മുരളി മറുപടി പ്രസംഗം നടത്തി.
അനുഭവം വളരെ ആവേശകരമാണ്. ജൂലൈ 9-ന്റെ പണിമുടക്കം വമ്പിച്ച വിജയമാക്കാൻ തൊഴിലാളികൾ ഒരുങ്ങി എന്നതാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഈ ജാഥയോടൊപ്പം സഞ്ചരിക്കുകയും ഇവിടെയും കുറേയേറെ AITUCയുടെയും CITUവിന്റെയും INLCയുടെയും എല്ലാം പ്രമുഖ നേതാക്കൾ, വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
നേതാക്കളായ വി.ആർ. സജി, ജാഥ vice captain M Hamza, manager T B mini, Jose Philip, K S Mohanan, C K Krishnankutty, C S Rajendran, T S BC തുടങ്ങിയവർ സംസാരിച്ചു.